ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ഷോളുകളാണ് കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണാൻ പോകുന്നത് വിസ്കോസ് കോട്ടണിലെ സോഫ്റ്റ് ആയിട്ടുള്ള വിസ്കോസ് കോട്ടനാണ്. ഫ്ലോറൽ ടൈപ്പിലുള്ള വിസ്കോസ് കോട്ടൺ സോഫ്റ്റ് ഫ്ലോറലാണ്, സോഫ്റ്റ് മെറ്റീരിയലാണ്, ഫ്ലോറൽ ടൈപ്പ്. വില ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച്. ഒരു പേപ്പർ കോട്ടൺ ടൈപ്പിലുള്ളതാണ്. അടുത്ത കളർ എല്ലാം ഒരു ഡാർക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഇത് കട്ടി കുറഞ്ഞിട്ട് ചൂടൊന്നും എടുക്കാത്ത സോഫ്റ്റ് ആയിട്ടുള്ള പ്രിൻ്റഡ് ആയിട്ടുള്ള ഷോളാണ്. ഒരു പേപ്പർ കോട്ടൺ അല്ലെങ്കിൽ വിസ്കോസ് കോട്ടൺ എന്ന് പേര് പറയാം. പർദ്ദയുടെ കൂടെ ചുരിദാറിൻ്റെ കൂടെ എല്ലാത്തിൻ്റെയും കൂടെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ചെറിയ പിള്ളേർക്കൊക്കെ ഉപയോഗിക്കാം. നല്ലപോലെ മടക്കി നല്ല വൃത്തിക്ക് ഇടാൻ പറ്റുന്ന തലയിൽ നിൽക്കുന്ന മെറ്റീരിയലാണ്. കുഞ്ഞെ അവിടെ തന്നെ ഇരിക്കണേ, ഓർക്കാതെ അങ്ങ് വിളിച്ചു പോയതാട്ടോ. ഇങ്ങനെ ചെന്നപ്പോൾ. അടുത്തത് ടർക്കിഷ് പ്രിൻ്റഡ് ആണ്. ഇമ്പോർട്ടഡ് ടർക്കിഷ് കോട്ടൺ ഷോളാണ്. സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ. ഇരുന്നൂറ്റി എൺപത്തൊമ്പത് രൂപയാണ്. കലങ്കാരി പ്രിൻറ്റുകളാണ് വന്നിട്ടുള്ളത്. നല്ല രസമാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ, തലയിൽ നിൽക്കുന്ന നല്ല അടിപൊളി മെറ്റീരിയലാണ്. നല്ല നല്ല പ്രിൻറ്റുകളാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, നീളവും വീതിയൊക്കെ ഉണ്ട്. ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ്. ടർക്കിഷാണ്, തുർക്കി ഷോളുകൾ. കഴിഞ്ഞ ദിവസം നമ്മളിട്ട നൈറ്റി വീഡിയോ ഒരുപാട് പേർക്ക് ഇഷ്ടമായി, ഒരുപാട് പേര് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ സ്റ്റൈലിൻ്റെ കോട്ടൺ നൈറ്റികൾ ഇപ്പോൾ നമുക്കുണ്ട്. മുന്നൂറ്റമ്പത് നാനൂറിനൊക്കെ വിലയുള്ള, അതിന് മുന്നൂറ്റമ്പത് മുതലാണ് എൻ സ്റ്റൈലിൻ്റെ നൈറ്റികൾ സ്റ്റാർട്ടിങ് കേട്ടോ. അപ്പോൾ മുന്നൂറ്റമ്പതിൻ്റെ നൈറ്റി ഉണ്ട്, നാനൂറ്, നാനൂറ്റി പതിനഞ്ച്, പിന്നെ എണ്ണൂറ് വരെ, എണ്ണൂറോ എണ്ണൂറ് വരെ അല്ലേ ഉള്ളത്. പിന്നെ നമ്മുടെ പ്രീമിയം ദുബായ് നൈറ്റുകളുണ്ട്, ആയിരത്തി ഒരുന്നൂറ്റി അമ്പതിൻ്റെയൊക്കെ അടിപൊളി നൈറ്റുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്രീമിയം നൈറ്റുകളാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് പ്രീമിയം നൈറ്റുകൾ വേണമെന്ന് പറഞ്ഞാൽ മതി. അടിപൊളി പ്രിൻറ്റുകളും അടിപൊളി മെറ്റീരിയലുമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് ഒരുപാട് ടൈപ്പ് ഷോളുകളുണ്ട്. നിങ്ങൾക്ക് ഷോളുകൾ വേണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിട്ട് ഷോളുകളാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. ഷോളിൻ്റെ ഫോട്ടോസ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യാവുന്നതാണ്. ഓൾ ഇന്ത്യ നമ്മൾ ഡെലിവറി ഉണ്ട്.
ഇപ്പോൾ വളരെ ഫാസ്റ്റായിട്ട് നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. നമ്മൾ ഫോർ ഫൈവ് ഡേയ്സ് ഒക്കെ പറയുന്നത് ചില ഡി ടി ഡി സി വഴിയാണ് ഇപ്പോൾ നമ്മൾ ഹോം ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ ചില സ്ഥലങ്ങളിൽ ലൊക്കേഷനിൽ ഡെലിവറി ഇല്ലാത്തത് മാത്രം പോസ്റ്റിൽ അയച്ചിട്ട് ബാക്കിയെല്ലാം ഇന്ത്യയിൽ എല്ലായിടത്തും ഡി ടി ഡി സി തന്നെയാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ പ്രൊഡക്റ്റുകൾ കിട്ടുന്നതാണ്. ഇപ്പോൾ കസ്റ്റമർ അങ്ങനെ പെട്ടെന്ന് ഇപ്പോൾ ഓർഡർ ചെയ്ത് പെട്ടെന്ന് കിട്ടിയ കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ കഴിഞ്ഞ ആഴ്ച, ഇന്നിപ്പോൾ തിങ്കളാഴ്ചയാണ്, കഴിഞ്ഞ ആഴ്ച നമ്മുടെ വീഡിയോയിൽ സ്ഥിരമായിട്ട് കമൻറ്റ് ചെയ്യുന്ന കസ്റ്റമേഴ്സിൽ നിന്നും സെലക്ട് ചെയ്തത് ഡാഫോഡിൽസ് എന്ന് പറഞ്ഞിട്ടൊരു അക്കൗണ്ടാണ്. അപ്പോൾ അത് ഞാൻ പറയാൻ വിട്ടുപോയി ആദ്യമേ തന്നെ. ഡാഫോഡിൽസ് എന്ന് പറഞ്ഞ അക്കൗണ്ടിൻ്റെ അക്കൗണ്ട് ഹോൾഡർ അഡ്രസ്സും ഡീറ്റെയിൽസും അയച്ചു തരിക. അപ്പോൾ അവർക്കാണ് നമ്മളുടെ ഈ കഴിഞ്ഞ ആഴ്ചത്തെ കമൻറ്റ് വിന്നറിനുള്ള സമ്മാനം കൊടുക്കുന്നത്. അപ്പോൾ സമ്മാനം എന്താണ്, ഷോളോ നൈറ്റിയോ ഗൗണോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ അതെന്താണെന്ന് ഞാൻ തീരുമാനിച്ചില്ല, ഇപ്പോൾ ഓർത്തപ്പോൾ പെട്ടെന്ന് പറഞ്ഞതാണ്. അടുത്തത് മുന്ന ഷിഫോൺ ഓംബ്രയാണ്, ബാങ്ക് കേൾക്കുന്നുണ്ടാണേ. Two ninety five.
ബാങ്കിൻ്റെ ടൈമായെന്ന് ഓർത്തില്ലായിരുന്നു, വീഡിയോ തുടങ്ങി കുറച്ചായപ്പോഴാണ്. അപ്പോൾ അടുത്ത നമ്മുടെ മെറ്റീരിയൽ ഓർഗാൻസ ഷിമ്മറാണ്. ഇതൊരു പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാം. മറ്റേത് സിൽക്ക് സാരിയുടെ കൂടെയും നല്ല സിൽക്ക് ചുരിദാറിൻ്റെയൊക്കെ കൂടെ നമുക്ക് പെയർ ചെയ്യാം. അതേ കളറ് ഷോളുകൾ വേണമെന്നുണ്ടെങ്കിൽ ഈ മെറ്റീരിയൽ നല്ല ഒരു എന്താ പറയുന്നത് സിൽക്ക് ഓർഗാൻസ ആണ്. നല്ല പടപടാന്നിരിക്കുന്ന ഒരു ചെറിയ ഗ്ലോസി ഫിനിഷിംഗ് ഉള്ള ചെറിയൊരു ഷിമ്മർ ടൈപ്പിലുള്ള ഷോളാണേ. റേറ്റ് വരുന്നത് മുന്നൂറ്റി നാൽപ്പതാണ്. പ്രീമിയം ബ്രാൻഡാണ് കേട്ടോ, ഇമ്പോർട്ടഡ് ആണ്. ഇതിലൊരു അഴുക്ക് പറ്റിയിട്ടുണ്ട്. വാഷ് ചെയ്താൽ പോകുന്നതാണെങ്കിൽ നമുക്കത് ആർക്കെങ്കിലും വേണമെങ്കിൽ ഡിസ്കൗണ്ട് സെയിലിൽ നമ്മളത് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത്ര റേറ്റ് വരില്ല, ഡിസ്കൗണ്ടിൽ നിങ്ങൾക്കത് എടുക്കാം. പോവാത്ത അഴുക്കാണെങ്കിൽ നമ്മളത് ഡാമേജിലേക്ക് മാറ്റുന്നതായിരിക്കും. ഇതൊക്കെ മാറ്റിയാൽ പിന്നെ അടിപൊളി കളേഴ്സ് കേട്ടോ. ഇതൊക്കെ ആകുമ്പോഴത്തേക്കും ഇപ്പോഴത്തെ സാരിക്കും ചുരിദാറിനൊക്കെ ഈ ടൈപ്പ് കളേഴ്സ് വരാറുണ്ട് ഗൗൺസിനൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഇത് ഫോൾഡ് ചെയ്ത് നല്ല ഭംഗിയിലിടാം. ഒരു വെഡ്ഡിങ് ഫംഗ്ഷനോ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻസിനൊക്കെ നിങ്ങൾക്ക് അടിപൊളിയായിട്ടിത് വെയർ ചെയ്യാം. നല്ല പടപടാന്നിരിക്കണം എന്നുണ്ടെങ്കിൽ അടിപൊളിയല്ലേ? ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഒരു എന്താ പറയുന്ന ഒരു ക്രിസ്പി ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്, രസമുണ്ടേ. ഒരു സെക്കൻഡ്, കസ്റ്റമർ ആ അനുജുണ്ട്. നമ്മളിതൊന്നും ആർട്ടിഫിഷ്യലായിട്ട് ചെയ്യാൻ പറ്റില്ല. ഞാൻ നോർമലായിട്ട് എനിക്ക് ശ്രദ്ധയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോവും. പുറത്ത് കസ്റ്റമർ വന്നിട്ടുണ്ട്. അപ്പം കുറച്ച് ഫാസ്റ്റായിട്ട് പ്രൊഡക്റ്റ് കാണിക്കാം. നിങ്ങൾക്ക് വേണ്ടത് ഇതിൻ്റെ പേര് ഞാൻ ഒന്നുകൂടി പറയാം. ഓർഗൻസ ഷിമ്മറിൻ്റെ ഒരു പേപ്പർ എന്താ പറയുക, ഒരു നല്ല പടപടാതിരിക്കുന്ന ടൈപ്പിലുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ അത് എൻക്വയറി ചെയ്താൽ മതി. മുന്നൂറ്റി നാൽപ്പതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാലും മതി. ഒരു പൗഡർ ബ്ലൂ ഷെയ്ഡാണ്. എല്ലാം നല്ല നല്ല കളേഴ്സാണ് കേട്ടോ. നമ്മൾ സിൽക്ക് സാരിക്കൊക്കെ വരുന്ന ഒരു പാർട്ടി വെയർ മെറ്റീരിയൽസിന് വേണ്ടിയിട്ടുള്ള സെയിം പ്രീമിയം അടിപൊളി ഷോളുകളാണ്. കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യുക. അതുപോലെ നമ്മളുടെ കഴിഞ്ഞ ആഴ്ചയിൽ കമൻറ്റ് ചെയ്ത കസ്റ്റമേഴ്സ് കസ്റ്റമേഴ്സിൽ നിന്ന് ഒരാളിനെ സെലക്ട് ചെയ്തത് ഡാഫോഡിൽസ് എന്ന് പറഞ്ഞ അക്കൗണ്ടിലുള്ള ആളാണ്. അപ്പോൾ എന്തായാലും അഡ്രസ്സും ഡീറ്റെയിൽസും അയച്ചു തരിക. നിങ്ങളുടെ സമ്മാനം ഉടനെ തന്നെ വീട്ടിലെത്തുന്നതാണ്. അപ്പോൾ ഇനിയും നിങ്ങൾ ഈ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് പ്രൊഡക്റ്റുകൾ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന അടുത്ത ആഴ്ചയിൽ ഇൻഷാ അള്ളാ അടുത്ത ആഴ്ച നമ്മൾ കമൻറ്റിനെ വിന്നറിനെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട്. വീഡിയോ ഒരുപാട് ഷെയർ ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും എല്ലാം ഒരുപാട് നന്ദി. Thank you.